കല്ലാർ മാങ്കുളം റോഡിൽ വൻമരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൈനഗിരിക്ക് സമീപമായിരുന്നു മരം റോഡിലേക്ക് പതിച്ചത്. സംഭവ സമയത്ത് റോഡിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കല്ലാർ മാങ്കുളം റോഡിൽ കൈനഗിരിക്ക് സമീപമാണ് വലിയ മരം റോഡിലേക്ക് കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. സംഭവ സമയത്ത് റോഡിൽ വാഹനങ്ങളും മറ്റ് യാത്രക്കാരുമൊന്നും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. മരം റോഡിലേക്ക് വീണതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് പ്രദേശവാസികളുടെയും അഗ്നിരക്ഷാ സേനയുടെയും നേതൃത്വത്തിൽ മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മരം നിലം പതിച്ചതിനെ തുടർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി ബന്ധവും താറുമാറായി. നേര്യമംഗലം വനമേഖലയിലെന്ന പോലെ കല്ലാർ മാങ്കുളം റോഡിലും വിവിധയിടങ്ങളിൽ അപകടാവസ്ഥ ഉയർത്തി മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഉണങ്ങി ബലക്ഷയം വന്ന മരങ്ങൾക്കൊപ്പം ചുവട്ടിലെ മണ്ണൊലിച്ചുപോയി വേരുകൾ മുകളിൽ വന്ന് ഏതു നിമിഷവും നിലംപതിക്കാവുന്ന നിലയിലും മരങ്ങളുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.